നമസ്കാരം.
രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായപ്പോ വിധി പകർപ്പ് കേരള ഗവൺമെന്റിന് ലഭിക്കുന്നതിന് മുമ്പ്, അതിന്റെ പകർപ്പ് ലഭിക്കുന്നതിന് മുമ്പ് പത്ത് മണിക്കൂറിനുള്ളിലാണ് ഡി ജി പി അടക്കമുള്ള കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ത്രീകളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതും ഇവിടെ ശ്രീ ഷംസുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ രഹ്ന ഫാത്തിമയും അമ്മിണിയും ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞറിഞ്ഞത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.
ഒരു വിശ്വാസി സമൂഹത്തോട് എത്ര വലിയ ദ്രോഹമാണ് പിണറായി സർക്കാർ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് കേൾക്കുക. ഇത് ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞ കാര്യമല്ല. ജനങ്ങൾ സ്ഥിരമായി ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൊല്ലത്തെ എം പി എൻ കെ പ്രേമചന്ദ്രനാണ് അദ്ദേഹത്തെ നല്ല ബോധ്യത്തോടെ പോലീസുകാരിൽ നിന്ന് അറിഞ്ഞ വിവരമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ശബരിമല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അവിടെ ഹൈന്ദവർ മാത്രമല്ല പോകുന്നത്, ഏത് ജാതിക്കാർക്കും ഏത് മതസ്ഥർക്കും പോകാവുന്ന സ്ഥലമാണ്. അതൊക്കെ യാഥാർത്ഥ്യമാണ്. രഹ്ന ഫാത്തിമ എന്ന വ്യക്തി ഒരു ഇസ്ലാം നാമധാരിയാണ്. എന്നാൽ ഇസ്ലാമിൻ്റെ രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി പോലുമല്ല, അവർ പോലും അംഗീകരിച്ചിട്ടില്ല. അവർ തന്നെ എതിർക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ജീവിത രീതികൾ അങ്ങനെയാണ്. അങ്ങനെ ഒരാളെ തിരഞ്ഞു പിടിച്ച് കണ്ടെത്തി, അതായത് അവിടുത്തെ ആചാരലംഘനം നടത്തുക മാത്രമല്ല, ആ സ്ഥലത്തിൻ്റെ പവിത്രത കൂടി കളയാൻ വേണ്ടി ബോധപൂർവം പൊറോട്ടയും ബീഫും കൂടെ കഴിപ്പിച്ചതിന് ശേഷമാണ് പോലീസിൻ്റെ ജാക്കറ്റുമൊക്കെ കൊടുത്തുകൊണ്ട് ശബരിമലയിൽ ഉരുട്ടിക്കയറ്റിയത് എന്ന സത്യം ഇപ്പോൾ ഇതാ വിളിച്ചു പറഞ്ഞിരിക്കുന്നത് കൊല്ലത്തെ എം പി എൻ കെ പ്രേമചന്ദ്രനാണ്. എത്ര വലിയ ദ്രോഹമാണ്! ഒരു ഭരണാധികാരി, ഒരു സർക്കാരും ഒരിക്കലും ഒരു വിശ്വാസ സമൂഹത്തോട് ചെയ്യാൻ പാടില്ലാത്ത അങ്ങേയറ്റം ക്രൂരവും നിന്ദ്യവുമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതാണ് അവിടെ നടന്നതെങ്കിൽ ആ സർക്കാരുകൾ ഇപ്പോൾ കാണിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം അടക്കമുള്ള സകല കാര്യത്തിലും അവർ കാണിക്കുന്ന ഇരട്ടത്താപ്പും അവരുടെ ഈ മുൻപ് ചെയ്തു വെച്ചിരിക്കുന്നതിനുള്ള പ്രായച്ചിത്തം പോലെ ചെയ്യുന്നതാണോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതൊന്നും അതിന് മതിയാവില്ല. ചെയ്തു വെച്ചത് ഇതാണ് എങ്കിൽ ഇതൊന്നും അതിനുള്ള പ്രായച്ചിത്തമാവില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇത് ഹിന്ദു സമൂഹത്തിനോടോ അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികളോടോ ക്രിസ്ത്യാനികളോടോ മുസ്ലിങ്ങളോടോ ഇനി ഏത് മതസ്ഥനോ ഏത് ജാതിയോ ആയിക്കോട്ടെ, അവരോടാണെങ്കിൽ പോലും ഇങ്ങനെയൊന്നും ഒരു ഭരണാധികാരി ഒരു ഭരണകൂടവും ചെയ്യാൻ പാടില്ല. ആചാരലംഘനം നടത്തുന്നു എന്ന് മാത്രമല്ല, ബോധപൂർവം എന്ത് കഴിച്ചിട്ട് അവിടെ പോകാൻ പാടില്ല എന്നാണോ അത് തന്നെ കഴിപ്പിച്ചിട്ട് നിർബന്ധപൂർവം കഴിപ്പിച്ചിട്ട് കൊണ്ട് അവിടെ ഉരുട്ടി കയറ്റിയിരിക്കുന്നു എന്ന സത്യമാണ് ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് കേൾക്കുന്ന വിശ്വാസികളായിട്ടുള്ളവർ ഞെട്ടിത്തരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ക്രൂരന്മാരാണോ, ഇത്രയും നികൃഷ്ട ചിന്താഗതിയുള്ള ആളുകളാണോ പിണറായിയും കൂട്ടരും എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതൊക്കെ ശരിക്കും നടന്നു കാണുമോ? കാരണം ആളുകൾക്ക് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറമാണ്. അന്ന് രഹ്ന ഫാത്തിമയെ പോലുള്ളവർ അവിടെ കയറി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് പതുക്കെ ആളുകൾ അംഗീകരിക്കുകയും ചെയ്തു. അവിടെ കയറി സ്ത്രീകൾ അവിടെ കയറി യുവതികളെ കയറ്റി. അതിൽ രഹ്ന ഫാത്തിമ എന്ന് പറഞ്ഞ ഈ ആക്ടിവിസമൊക്കെ കൊണ്ടു നടക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നത് ഞെട്ടലോടെ അന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു. പിന്നീട് അത് ആളുകൾ പതുക്കെ പതുക്കെ അത് മറന്നു വരികയാണ്. അപ്പോഴാണ് അവരെ വെറുതെ കയറ്റിയതല്ല, അവരെ പൊറോട്ടയും ബീഫും കൂടെ കഴിപ്പിച്ചിട്ടാണ് കയറ്റിയത് എന്ന സത്യം ദാ വർഷങ്ങൾക്ക് ശേഷം എൻ കെ പ്രേമചന്ദ്രൻ വിളിച്ചു പറയുന്നത്. ഇത് ഒരിക്കലും ഈ അയ്യപ്പ വിശ്വാസികൾക്ക് ക്ഷമിക്കാവുന്ന ഒരു തെറ്റല്ല എന്ന കാര്യം ഉറപ്പാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇതിൻ്റെ തിക്തഫലം ഈ ഇടതുപക്ഷം അനുഭവിക്കുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.